നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ബ്രഹ്മോസ് മിസൈലിലെ ഇപ്പോൾ ചില ഏഷ്യൻ രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വേണം എന്ന താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണെന്നുള്ള സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ഇതിന് കാരണം? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയ്ക്ക് നിരവധി തന്ത്രപരവും സാങ്കേതികവും ഭൗമരാഷ്ട്രീയവുമായ ഘടകങ്ങൾ കാരണമാകാം. ഫിലിപ്പീൻസ്, വിയറ്റ്നാം, മലേഷ്യ, ബ്രൂണൈ തുടങ്ങിയ മേഖലയിലെ രാജ്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഈ നൂതന ആയുധ സംവിധാനം സ്വന്തമാക്കുന്നതിൽ കൂടുതൽ താൽപ്പര്യം കാണിക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ദക്ഷിണ ചൈന കടലിലെ പ്രാദേശിക തർക്കങ്ങൾ കാരണം തെക്കുകിഴക്കൻ ഏഷ്യ ഉയർന്ന സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ ചൈനയിൽ നിന്ന് ആക്രമണാത്മക നിലപാട് നേരിടുന്നു. ഇത് പ്രതിരോധത്തിനായി നൂതന സൈനിക പരിഹാരങ്ങൾ തേടാൻ അവരെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സൂപ്പർസോണിക് വേഗതയും കൃത്യതയുമുള്ള ബ്രഹ്മോസ് മിസൈൽ അവരുടെ സമുദ്ര പ്രതിരോധ ശേഷികളിൽ ഗണ്യമായ നവീകരണം വാഗ്ദാനം ചെയ്യുമെന്ന വിശ്വാസത്തിന് പുറത്താണ് ഈ ഒരു താല്പര്യം. ഫിലിപ്പീൻസുമായി ബന്ധപ്പെട്ട വാർത്ത നോക്കാം. ദക്ഷിണ ചൈന കടലിലെ സാധ്യതയുള്ള ഭീഷണികൾക്കെതിരെ തീരദേശ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ബ്രഹ്മോസ് മിസൈലുകൾക്കായി ഫിലിപ്പീൻസ് അടുത്തിടെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ചൈനയ്ക്കെതിരെ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർണായക നീക്കമായാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അടുത്തത് വിയറ്റ്നാമുമായി ബന്ധപ്പെട്ട വാർത്ത നോക്കുകയാണെങ്കിൽ, ചൈനയുമായുള്ള നീണ്ട തീരപ്രദേശവും ചരിത്രപരമായ സംഘർഷങ്ങളും ഉള്ളതിനാൽ വിയറ്റ്നാം അതിൻ്റെ നാവിക പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ബ്രഹ്മോസിൻ്റെ തീരദേശ വകഭേദം സജീവമായി പിന്തുടരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. മലേഷ്യയും ബ്രൂണയും പരിശോധിക്കുകയാണെങ്കിൽ ചൈനയുമായുള്ള അതിർത്തി സംബന്ധമായ അവകാശവാദങ്ങൾ നിലനിൽക്കെ തങ്ങളുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബ്രഹ്മോസ് സ്വന്തമാക്കാനുള്ള ഓപ്ഷനുകൾ ഇരു രാജ്യങ്ങളും പര്യവേഷണം ചെയ്യുന്നു എന്നതാണ്. ഇനി ബ്രഹ്മോസിൻ്റെ സാങ്കേതിക മികവ് പരിശോധിക്കാം. ബ്രഹ്മോസ് മിസൈൽ സംവിധാനം അതിൻ്റെ സാങ്കേതിക പുരോഗതിക്ക് പേരുകേട്ടതാണെന്ന് നമുക്കറിയാം. ഇതിന് മാക് ത്രീ വരെ വേഗത കൈവരിക്കാൻ കഴിയും. കൂടാതെ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. ഇത് സബ്സോണിക് മിസൈലുകളേക്കാൾ ഗണ്യമായ വേഗതയേറിയതാക്കുകയും സമുദ്ര പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. കരയിൽ നിന്നുള്ള സംവിധാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി പോലെയുള്ള യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ബ്രഹ്മോസ് വിക്ഷേപിക്കാൻ കഴിയുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്. ഈ വഴക്കം രാജ്യങ്ങൾക്ക് നിലവിലുള്ള സൈനിക ചട്ടക്കൂടുകളിൽ എളുപ്പത്തിൽ സംയോജിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇതിൻ്റെ സ്റ്റെൽത്ത് സവിശേഷതകൾ എതിരാളികൾക്ക് കണ്ടെത്താനും തടയാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതാണ്. ഇത് യുദ്ധക്കളത്തിൽ തന്ത്രപരമായ നേട്ടം നൽകുകയും ചെയ്യുന്നു.
ആഗോളതലത്തിൽ ലഭ്യമായ സമാന മിസൈൽ സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മോസിൻ്റെ ഉൽപാദന ചെലവ് താരതമ്യേന കുറവാണ്. ഇത് താങ്ങാനാവുന്ന വിലയും അതിൻ്റെ നൂതന കഴിവുകളും ചേർന്ന് അമിത ചെലവുകൾ കൂടാതെ അവരുടെ ആയുധ ശേഖരം നവീകരിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. ഏഷ്യയിലെ ഒരു സുപ്രധാന പ്രതിരോധ വിതരണക്കാരനാകാനുള്ള ഇന്ത്യയുടെ ശ്രമം മേഖലയിലെ സൈനിക പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന വിശാലമായ തന്ത്രപരമായ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഗണ്യമായ പ്രതിരോധ കയറ്റുമതി കൈവരിക്കുക എന്നതാണ് ഇന്ത്യൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. ബ്രഹ്മോസ് ഈ അഭിലാഷത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്നതും എടുത്തു തന്നെ പറയണം. ബ്രഹ്മോസ് മിസൈലുകളുടെ വിൽപ്പന ഈ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക മാത്രമല്ല, ചൈനയുടെ വളരുന്ന സൈനിക ഉറപ്പിന് ഒരു വിപരീത സന്തുലിതാവസ്ഥയായി പ്രവർത്തിക്കുന്നു എന്നതും മനസ്സിലാക്കണം. ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെ നൂതന ആയുധങ്ങൾ കൊണ്ട് സജ്ജമാക്കുന്നതിലൂടെ ഇന്ത്യ പ്രാദേശിക സുരക്ഷ ചലനാത്മകതയിൽ ഒരു പ്രധാന ബിന്ദുവായി സ്വയം നിലകൊള്ളുകയും ചെയ്യും. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈലിന്റെ വിജയകരമായ കയറ്റുമതി ഇൻഡോ പസഫിക് മേഖലയിൽ അതിൻ്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ഒരു പ്രതിരോധ കയറ്റുമതിക്കാരൻ എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുമെന്നതും നിസ്സംശയം പറയാൻ സാധിക്കും. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയവുമായി ഈ സംരംഭം യോജിച്ചു പോകും എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഡിഫൻസ് മേഖലയിൽ എല്ലാവർക്കും ഇപ്പോൾ ഇന്ത്യയുടെ സപ്പോർട്ട് വേണമെന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.